കടുങ്ങാത്തുകുണ്ടിൽ നിന്നും ഇരുപത്തിയേഴ് കിലോ വ്യാജ ചായപ്പൊടി പിടികൂടി. tirur ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസർ എം എൻ ഷംസിയയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വളാഞ്ചേരി വെങ്ങാട് സ്വദേശി കലാംവളപ്പിൽ ഹാരിസ് ആപ്പേ ഓട്ടോറിക്ഷയിൽ വിതരണത്തിനായി കൊണ്ടുപോവുകയായിരുന്ന വ്യാജ ചായപ്പൊടി കടുങ്ങാത്തുകുണ്ടിൽ വെച്ച് പിടികൂടിയത്. വ്യാജ അഡ്രസ് പതിച്ച് ബാഗുകളിലാക്കിയാണ് മായം ചേർത്ത വ്യാജ ചായപ്പൊടി കടകളിൽ വിതരണം ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്നാണ് ഇത് എത്തിച്ചു തരുന്നതെന്ന് ഹാരിസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. വെങ്ങാട് നിന്ന് നേരത്തെയും വ്യാജ ചായപ്പൊടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടിയിരുന്നു. ജില്ലാ Food and Safety Assistant Commissioner Sujith പെരേരയുടെ നേതൃത്വത്തിൽ വെങ്ങാടുള്ള ഗോഡൌണിൽ പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. E channel news, Puthanathani.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.